ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈവിങ്ങിന്റെ കുറച്ച് ടിപ്സാണ്. ടിപ്സ് എന്നല്ല, എനിക്കറിയാവുന്ന കുറച്ച് ഡ്രൈവിങ്ങിന്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൂടി പറഞ്ഞുതരാം. തുടക്കക്കാർക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. കുറച്ച് പേര് എൻ്റെ കഴിഞ്ഞ വ്ളോഗിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഡ്രൈവിങ്ങിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ വലിയ ഡ്രൈവറൊന്നല്ല, എന്നാലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന വണ്ടി, ഹുണ്ടായിയുടെ ഇയോണാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഫസ്റ്റ് ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ കംഫർട്ടിനനുസരിച്ചുള്ള സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. നമുക്ക് വല്ലാണ്ട് പുറകിലോട്ടൊക്കെ ആയാൽ കാല് ലെങ്ത് ഇല്ലാത്തവർക്ക് അവിടെ എത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് സീറ്റ് ആദ്യം നമ്മൾ കയറി ഇരിക്കുമ്പോൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുക. അത് തന്നെ ഈ സീറ്റ് ബാക്കിലേക്കോ ചാരി നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി കയറ്റിയിട്ട് നമ്മുടെ ഒരു കംഫർട്ട് ആക്കിയതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അപ്പോൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ മെയിൻ സീറ്റ് ബെൽറ്റ് ഇടുക ആദ്യം. അപ്പോൾ സീറ്റ് ബെൽറ്റ് ആദ്യം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ട് സേഫ്റ്റി ഉറപ്പ് വരുത്തുക. അത് ഇതാണ് ക്ലച്ച്, ഇത് ബ്രേക്ക്, ഇത് ആക്സിലേറ്റർ. നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കുന്നതിന് മുന്നേ ക്ലച്ച് അമർത്തി ഗിയർ ന്യൂട്രൽ ഇട്ടിട്ട് വേണം വണ്ടി സ്റ്റാർട്ടാക്കാൻ. ഇത് ബ്രേക്ക്. ബ്രേക്കിനും ആക്സിലേറ്ററിനും നമ്മൾ ഈ റൈറ്റ് കാല് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ലെഫ്റ്റ് കാല് നമ്മൾ ക്ലച്ചിന് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇത് ബ്രേക്ക്, ഇത് ആക്സിലേറ്റർ. അപ്പോൾ ഇതാണ് താഴത്തെ സംഭവങ്ങൾ. പിന്നെ വണ്ടി ന്യൂട്രലായിരിക്കും. ഇത് ഇങ്ങനെ കിടക്ക ഭയങ്കര ലൂസായിട്ട് ഗിയർ കിടക്കാൻ ചെയ്ത് ന്യൂട്രലാണെന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ ഇത് ഫസ്റ്റ് ആദ്യ ഗിയറിനെ ഞാൻ പറഞ്ഞുതരാം. ലെഫ്റ്റ് ചേർന്ന് ഫ്രണ്ടിലേക്ക് എടുക്കുന്നതാണ് ഫസ്റ്റ്. അത് തട്ടി നേരെ താഴേക്ക് വരുന്നത് സെക്കൻഡ്. പിന്നെ ഒരു തട്ട് കൊടുക്കുമ്പോൾ അത് ന്യൂട്രലിൽ പോയി കിടക്കും. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഫ്രണ്ടിലേക്ക് ആക്കുന്നതാണ് തേർഡ്. അവിടെ നിന്ന് നേരെ താഴേക്ക് വരുന്ന ഫോർത്ത്. അത് കഴിഞ്ഞ് ന്യൂട്രല്, പിന്നെ വലതുവശം ചേർന്ന് മുകളിലേക്കാണ് ഫിഫ്ത്ത് ഗിയർ. അവിടെ നിന്ന് നേരെ താഴേക്ക് വരുന്ന താഴെ വന്നിട്ട് പിന്നെ റൈറ്റ് ചേർന്ന് താഴേക്ക് വരുന്നതാണ് റിവേഴ്സ് ഗിയർ. അപ്പൊ ഇതാണ് ഗിയർ. നമ്മളിപ്പോ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം ന്യൂട്രൽ ഇടുക. അത് കഴിഞ്ഞതാ ഇതാണ് ഹാൻഡ് ബ്രേക്ക്. ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ റിലീസ് ചെയ്യുക. ബ്രേക്കിൽ കാല് വെച്ചേക്കുക. ചിലപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലാണ് കിടക്കുന്നതെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇറക്കത്തിലെങ്ങാനാണ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണമെന്ന് വെച്ചാൽ ബ്രേക്കിൽ ജസ്റ്റ് കാല് വെച്ചേക്കുക. അത് കഴിഞ്ഞ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് ന്യൂട്രലിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ മെല്ലെ വണ്ടി ഫ്രണ്ടിലേക്ക് പോവും. കണ്ടോ, ഇങ്ങനെ പോവും. അപ്പൊ നമ്മൾ നിർത്തുക. ഇനി നേരെ ഈ ഗിയർ ന്യൂട്രലാക്കി വലത്തോട്ട് ചേർത്ത് ബാക്കിട്ട റിവേഴ്സ് ആവും. അപ്പൊ ദാ എന്നിട്ട് മെല്ലെ ക്ലച്ച് റിലീസ് ചെയ്ത വണ്ടി ബാക്കിലേക്ക് പോവും. കണ്ടോ.
ഇതാണ് ബേസിക് കാര്യങ്ങൾ. അത് കഴിഞ്ഞ് നമുക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇട്ട് അങ്ങനെ ഫ്രണ്ടിലേക്ക് പോവാം. പിന്നെ സ്റ്റിയറിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ ചിലർ ഇങ്ങനെ ഓടിക്കുന്നവരുണ്ട്, ഇങ്ങനെ ഒറ്റ കൈ കൊണ്ട് കറക്കി ഓടിക്കുന്നവരുണ്ട്, രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ബലം പിടിച്ച് ഓടിക്കുന്നവരുണ്ട് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കറക്റ്റ് ഇങ്ങനെയാണ് പിടിക്കേണ്ടത് വണ്ടി. എന്നിട്ട് വലത്തേക്ക് തിരിക്കുകയാണെന്ന് വെച്ചാൽ ഈ കൈ കൊണ്ട് വലിക്കുക, ഈ കൈ കൊണ്ട് തള്ളുക, അങ്ങനെയാണ്. ഈ കൈ കൊണ്ട് വലിക്കുക, ഈ കൈ കൊണ്ട് തള്ളുക, ഈ കൈ കൊണ്ട് വലിക്കുക, ഈ കൈ കൊണ്ട് തള്ളുക, അങ്ങനെയാണ് ഇത് തിരിക്കേണ്ടത്. അപ്പൊ ഈ ലെഫ്റ്റ് സൈഡിലേക്കാണെന്ന് വെച്ചാൽ ഇടത് കൈ കൊണ്ട് വലിക്കുക, വലത് കൈ കൊണ്ട് തള്ളുക, ഇടത് കൈ കൊണ്ട് വലിക്കുക. അല്ലാതെ നമ്മളിങ്ങനെ ചുറ്റി ഇങ്ങനെയൊന്നും ആക്കരുത്. അപ്പൊ ഇത് ഹാൻഡൊക്കെ ലോക്കായി പോയാൽ നമ്മളാകെ പെട്ടുപോകും. സോ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് തിരിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ് സ്റ്റിയറിങ്ങിന്റെ കാര്യം. സ്റ്റിയറിങ് സ്ട്രൈറ്റ് ആണോന്നറിയാൻ നമ്മുടെ ഇവിടെ ഒരു എംബ്ലം ഉണ്ടാവുമല്ലോ, ഇതിങ്ങനെ കറക്റ്റ് ലെവലിലാണോ നോക്കിയാൽ മതി. അപ്പൊ സ്റ്റിയറിങ് ശരിയാണെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനെയാണ് ബേസിക് കാര്യങ്ങൾ വണ്ടിയുടെ. പിന്നെ കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കഴിഞ്ഞ വ്ളോഗിൽ, ചേച്ചി ഈ സീറ്റ് കുറച്ചും കൂടി നമുക്ക് വ്യൂ കിട്ടാനും ഫ്രണ്ടിലേക്ക് നോക്കിയിരിക്കാനും ഇവിടെ ഒരു പില്ലോ ഇട്ടാൽ നമുക്ക് കുറച്ചും കൂടെ ഹൈറ്റിലിരിക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ അങ്ങനെ ഇട്ട് നോക്കിയിട്ട് റിപ്ലൈ തരാൻ പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് ഇട്ടിട്ടില്ല. ഇനി അടുത്ത യാത്ര പോകുമ്പോ ഞാൻ അത് ഇട്ട് നോക്കിയിട്ട് അതിന്റെ എങ്ങനെയുണ്ടെന്ന് ഞാൻ റിവ്യൂ പറയാം. ഞാൻ ഇതുവരെ പില്ലോ ഇട്ട് വണ്ടി ഓടിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഒരു ദിവസം ഞാനത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് എനിക്കറിയാവുന്ന വണ്ടിയുടെ ബേസിക് കാര്യങ്ങൾ. അപ്പോൾ അത് ഞാൻ തുടക്കക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളത് വണ്ടി നിർത്തി നമ്മൾ ഓഫ് ചെയ്ത് ഇറങ്ങേണ്ടത് എങ്ങനെയാന്ന് വെച്ചാല്, നമ്മളിപ്പോ ഗിയറിലാണ് കിടക്കണതെന്ന് വെച്ചാൽ ഗിയർ മാറ്റി ന്യൂട്രലാക്കുക, എന്നിട്ട് വണ്ടി ഓഫ് ചെയ്യുക, ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുക, എന്നിട്ട് മെല്ലെ ക്ലച്ച് കാലെടുക്കുക, ബ്രേക്കിൽ നിന്നും കാലെടുക്കുക, ചാവി ഊരിയെടുക്കുക, സീറ്റ് ബെൽറ്റ് അഴിച്ചിടുക. അഴിച്ചിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങി പോവാം. അപ്പൊ ഇത്രയുള്ള വണ്ടി ഓഫാക്കാനുള്ള സിമ്പിൾ കാര്യങ്ങൾ. അപ്പൊ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.